അച്ഛന്റെ ബർത്ത്ഡേ ഇപ്പൊ എല്ലാതും എന്റെ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്. എനിക്ക് എന്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റ്. ബർത്ത്ഡേ.
ഗേസിനോട് പറഞ്ഞാ നീച്ച് നിന്ന് ഇതിലോട്ട് നോക്കിയിട്ട് സംസാരിക്കണം.
എനിക്ക് ബർത്ത്ഡേ. എല്ലാതും ഞാൻ കൊണ്ടുവന്നു കാട്ടെ. ഇതാ. ഇതാ. നോക്ക്, ഗിഫ്റ്റൊക്കെ എന്റെ ഫ്രണ്ട്സ് ഇപ്പൊ തന്നെ തന്നതാണ്. ബർത്ത്ഡേ ഉണ്ടാവാതെ, ബർത്ത്ഡേ ഉണ്ടാവാതെ.
ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എന്റെ മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എന്റെ മോന്റെ ബർത്ത്ഡേ. അപ്പോൾ ആ ബർത്ത്ഡേക്ക് ഞങ്ങൾ അയൽ തറവാട്ടിത്തെ മക്കൾ കൊണ്ടുവിട്ട ഗിഫ്റ്റാണ് കേട്ടോ. ഓരോരോ കാറായിട്ടും തൊപ്പിയായിട്ടും പൊട്ടിക്കണതായിട്ടും. അപ്പൊ അത് കാണിച്ചു തരാണ് കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് സന്തോഷം കൊണ്ട് ഒരു ചെറിയൊരു പിന്നു സൂചി ആണെങ്കിലും അത് കിട്ടുമ്പോൾ മക്കൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ അതാ എന്റെ മക്കളെ ഒരുപാട് ജോലിയിലായിരുന്നു. രാവിലെ എണീച്ച എന്തൊക്കെ ജോലി അറിയാലോ. ഞാൻ മാത്രമാണ് കേട്ടോ ഇതിലെല്ലാം സാക്ഷി കേട്ടോ, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ആരെയും ക്ഷണിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ തറവാടൊക്കെ അടുത്ത് തന്നെയല്ലേ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ പായസമൊക്കെ എത്ര തോനെ എല്ലാം. അങ്ങനെ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓടിച്ചാടി എല്ലാം സെറ്റാക്കി. അങ്ങനെ ഇതാ പായസം വെച്ചിട്ടുണ്ട്, ബിരിയാണി വെച്ചിട്ടുണ്ട്, അങ്ങനെ ചിക്കൻ കുറച്ചെടുത്ത് പൊരിച്ചിട്ടുണ്ട്, പിന്നെ തൈരുണ്ട് കേട്ടോ. അപ്പൊ ആരും വിളിച്ചിട്ടില്ല ഒന്നുമില്ല, ഞങ്ങൾ ആഘോഷിക്കാറില്ല സത്യം പറഞ്ഞാൽ. എന്നും ഉണ്ടാക്കണ സൺഡേ ഉണ്ടാക്കണ ബിരിയാണി അങ്ങ് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ എന്റെ ജോലികളും വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കുളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുമ്പോൾ രണ്ടും കൂടി ഭയങ്കര വഴക്കാണ് കേട്ടോ. ഇതെങ്ങനെ ഈ ചെറിയൊരു സാധനമില്ലേ, വലുതിനെ കണ്ട ചുമ്മാ അങ്ങ് ഇരിക്കില്ല കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? വലുതും ചെറുതും കൊത്തി പിരിഞ്ഞ് കണ്ടിട്ടുണ്ട്. ചെറുത് ഭയങ്കര വികൃതിയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതാ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. ആ കേക്ക് കട്ട് ചെയ്യേണ്ട ടൈമും ആയിട്ടോ. അങ്ങനെ ഇതാ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ എന്റെ മോന്റെ. എല്ലാവരും വിഷ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആർഭാടങ്ങളൊന്നുമില്ല കേട്ടോ. സംഭവം നമുക്ക് എല്ലാവരും മാതിരി ആർഭാടങ്ങളൊന്നുമില്ല. നമുക്ക് കുറേ വിളിക്കാൻ കുടുംബക്കാരും സ്വന്തക്കാരും വിളിക്കാനൊന്നും നിന്നിട്ടില്ല. കുറേ പേര് വിളിച്ചു കഴിഞ്ഞാൽ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തറവാടിന് തൊട്ടപ്പുറത്തുണ്ട്, പിന്നെ എളാമാന്റെ പേര കുറച്ച് അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പം ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടിലുള്ളവർ മാത്രം കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ ഏറെക്കുറെ അവന്റെ വാപ്പാനെ അവന് വേണ്ട കേക്ക് കട്ട് ചെയ്യാൻ, അവന്റെ താത്ത തന്നെ അവന്റെ കൂടെ ഇരിക്കണമെന്ന് വാശി പിടിക്കണം കേട്ടോ. താത്താനെ ഭയങ്കര ഇതാണ് കേട്ടോ. താത്താനെ ഭയങ്കര ഒരു എന്താ പറയുക, എന്നേനേക്കായും താത്ത അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അവനക്കും അവന്റെ താത്താനെ വേണം, അവന്റെ ബനല്ല കേട്ടോ വേണ്ടി, താത്താനെ വേണ്ടേ. അപ്പം അങ്ങനെ എല്ലാ മക്കളും വാപ്പിയും വെച്ചല്ലേ കേക്ക് മുറിക്കുക. ഇവന് വെറൈറ്റിയാണ് കേട്ടോ. താത്തയും ഞാനും കേട്ടോ. അങ്ങനെ ഞാനും താത്തയും അവനെ പിടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ അഞ്ചാമത്തെ ബർത്ത്ഡേയും കഴിഞ്ഞു ഗൈസ്. അപ്പം അവൻ്റെ വാശി നിങ്ങൾക്ക് അറിയാലോ. അന്ന് അവനക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി കോവയിൽ നിന്ന്. അങ്ങനെ ഡ്രസ്സ് അത് വേണ്ട, എനിക്ക് എൻ്റെ താത്ത മാത്രം എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് വഴക്കും കാര്യങ്ങളും. അങ്ങനെ മൂക്ക് എൻ്റെ മാന്തി പൊളിച്ചു. ഇക്കാക്ക് കുറേ മൂക്ക് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അവൻ്റെ അടുത്ത് നിന്ന്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര വാശിയാണ്. വാശി പിടിച്ച സംഭവം നമ്മൾ എന്നിട്ട് അവൻ്റെ വാശിക്ക് നിന്ന് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ മായി മാറും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓന് പ്രത്യേകിച്ചൊരു കുറുമ്പൻസാണ്. ഞങ്ങളതിൽ രണ്ട് മക്കളങ്ങനെ ഉണ്ടായിട്ടില്ല, ഇവന് മാത്രം ഒരു പ്രത്യേക വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ആ കേക്കൊക്കെ മുറിച്ച് അങ്ങനെ എളാമാൻ്റെ പേരക്കുട്ടികളും മക്കളൊക്കെ ഓരോരോ ഗിഫ്റ്റും തൊപ്പിയായിട്ടും ചെറിയ ചെറിയ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുന്നുകൊടുത്ത് അവനക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താണെന്നറിയാത്ത ഭയങ്കര സന്തോഷം. ചെറിയ ഗിഫ്റ്റായാലും ഭയങ്കര സന്തോഷം കേട്ടോ. അത് കണ്ടാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പ്രായം മക്കളെ ബർത്ത്ഡേ ആഘോഷിക്കാറില്ല ചില മക്കളൊന്നും, ചില വീട്ടുകാർ, മക്കളല്ല കേട്ടോ, സോറി, വീട്ടുകാരൊന്നും. പക്ഷേ സത്യം പറഞ്ഞാൽ ആഘോഷിച്ച് അവർ സന്തോഷം കാണുന്ന എൻ്റെ പൊന്നെ ഒരു ഒന്നൊന്നര സന്തോഷമാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ആ ഒരു കളി ഉണ്ടാവേണ്ടത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചാൻ കുറേശ്ശൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് തറവാട്ടിക്കും കുറച്ച് കട്ട് ചെയ്തിട്ട് തറവാട്ടിക്കും അയൽവാസിക്കും ഈ ഒരു കേക്കിൽ നിന്ന് എല്ലാവർക്കും കൊടുത്തിട്ടോ, ആരെയും വിളിച്ചിട്ടില്ല. എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ അങ്ങ് കൊടുത്തു കേട്ടോ. ഞങ്ങളും കുറേശ്ശെ അങ്ങ് കഴിച്ചു. അപ്പോൾ ബർത്ത്ഡേ അല്ലേ, ചെറിയൊരു മധുരം കൊണ്ട് അങ്ങനെ ആഘോഷമായിട്ടോ സത്യം പറഞ്ഞാൽ. കാരണം വളരെ സന്തോഷമായിട്ടോ. അങ്ങനെ അവന് ഞങ്ങൾ അവനക്ക് ഫസ്റ്റ് കേക്ക് കൊടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചു. അപ്പോൾ അവനും ഞങ്ങളെല്ലാവരും കഴിച്ചു. അങ്ങനെ കുറേ നേരം അവന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിക്കും കുറച്ച് കേക്ക് കൊടുത്തേക്കാനുണ്ട്, ഒരു കഷ്ണം, ഒരു ചെറുതായിട്ടെങ്കിലും കൊടുത്തു വിടണ്ടേ. അങ്ങനെ എല്ലായിടത്തേക്കും ഓരോരോ കഷ്ണം കേക്കും കൊടുത്തു, ബാക്കി ഞങ്ങളും കഴിച്ചു. അവന് കുറേ കളികളും കളിച്ച് അങ്ങനെ കളികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ ഇനി ഒന്ന് ആട്ടി പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് ഈ വീടൊന്ന് വൃത്തിയാക്കാൻ. എൻ്റെ പൊന്നേ, ഈ ഒരു സംഭവമല്ലേ, അടിച്ചാലും അടിച്ചാലും കിട്ടാത്തൊരു സംഭവമാണ് കേട്ടോ. പക്ഷെ അവന് വിടുന്നില്ല കേട്ടോ ആ ഒരു സംഭവത്തിന്. അപ്പൊ തറവാട്ടിക്ക് കുറച്ച് കേക്ക് കൊണ്ടേ കൊടുക്കാം, അതും കൊണ്ട് മോന് പോവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പൊ ഇവന്റെ കളി കണ്ടിട്ട് ഇവനും കൂടി പറഞ്ഞാലോളൂ ഇത് എനിക്ക് വാരിയെടുത്ത് വേസ്റ്റിലോട്ട് അങ്ങ് ഇടാൻ പറ്റുമോ.
അങ്ങനെ അത് അവനെ വിളിച്ചോണ്ടിരിക്കണു കേട്ടോ. അവനാണെച്ചാൽ പോണില്ല, ഭയങ്കര ഒരു ഒന്നൊന്നര കളിയിലാണ് കേട്ടോ. അങ്ങനെ നല്ല എൻജോയ്മെൻ്റ് ആയിട്ടോ. അങ്ങനെ ദാ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാൻ പാടില്ല എന്നാണ് കേട്ടോ എല്ലാവരും പറയാറ്. പക്ഷെ ബർത്ത്ഡേ ആഘോഷിക്കണം സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഒരു കേക്കെങ്കിലും മുറിച്ച് ആഘോഷിച്ചില്ലെങ്കിൽ മിസ്സാവും കേട്ടോ മക്കളുടെ സന്തോഷം കണ്ടാ. അങ്ങനെ അവനെ ഇവിടുന്ന് ആട്ടി പറഞ്ഞേക്കണമെങ്കിൽ ഈ ഇതൊക്കെ എടുക്കണമെങ്കിൽ മോനെ അങ്ങോട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ തറവാട്ടിലോട്ട് പോകാൻ വിട്ട് അങ്ങനെ ബാക്കിയുള്ള പണികൾ എൻ്റെ പൊന്നെ പിന്നെ അടിച്ചു വാരലാണ് കേട്ടോ. ഒരു 13 വട്ടം അടിച്ചു വാരലാണ്. ഈ ഒരു ഈ ഒരു ഇത് സംഭവം സെറ്റ് ആവില്ല കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ അത്. പൊട്ടിക്കണയൊക്കെ നല്ല എൻജോയ് ആണ്, പക്ഷെ അടിക്കുമ്പോൾ ഭയങ്കര ഞാനൊരു പാടായിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോസ് കാണാൻ എല്ലാം സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.